കളിച്ചും രസിച്ചും പഠിക്കാൻ LKG, UKG കുട്ടികൾക്ക് മികച്ച ക്യാമ്പസ്. നമ്മുടെ കുട്ടികളുടെ ശോഭനമായ ഭാവി ഉറപ്പാക്കാൻ പൂക്കോട്ടുംപാടത്തെ ഏക ശിശു സൗഹൃദ വിദ്യാലയം പൂക്കോട്ടുംപാടം AUP സ്കൂളിൽ ചേർക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് കോൺടാക്ട്.
കേന്ദ്ര സർക്കാരിന്റെ വഖഫ് ഭേദഗതി ബില്ലിനെതിരെ മുസ്ലിം ലീഗ് നടത്തുന്ന പ്രതിഷേധത്തിന്റെ ഭാഗമായി പൂക്കോട്ടുംപാടത്ത് വിളംബര റാലി സംഘടിപ്പിച്ചു. മുസ്ലിം ലീഗ് അമരമ്പലം പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് റാലി സംഘടിപ്പിച്ചത്.
ഭരണഘടനയെ പിച്ചിച്ചീന്തി, ഭരണഘടനയെ പിച്ചിച്ചീന്തി, ഭരണഘടനയെ പിച്ചിച്ചീന്തി.
മുസ്ലിം ലീഗ് സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കോഴിക്കോട് നടക്കുന്ന വഖഫ് സംരക്ഷണ റാലിയുടെ പ്രചരണാർത്ഥമാണ് പൂക്കോട്ടുംപാടത്ത് വിളംബര റാലി സംഘടിപ്പിച്ചത്. തുടർന്ന് നടന്ന പൊതുസമ്മേളനം മുസ്ലിം ലീഗ് നിലമ്പൂർ നിയോജക മണ്ഡലം ഉപാധ്യക്ഷൻ പി.എം. സീതിക്കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. മുസ്ലിം ലീഗ് പഞ്ചായത്ത് പ്രസിഡന്റ് കുണ്ടിൽ മജീദ് അധ്യക്ഷത വഹിച്ചു. അഷ്റഫ് മുണ്ടശ്ശേരി, കൊണ്ടേങ്ങോടൻ മുഹമ്മദ്, ഹുസൈൻ തോട്ടേക്കാട്, പാങ്ങിൽ അബ്ദുള്ള, വി.കെ. അബ്ദു, എം.ടി. നാസർബാൻ, കെ.ടി. അബ്ദുറഹിമാൻ, സഫാൻ ഇല്ലിക്കൽ എന്നിവർ സംസാരിച്ചു.
അതൊക്കെ വഖഫിന്റെ നിലനിൽപ്പിനും പുരോഗതിക്കും അനുഗുണമായിരുന്നുവെങ്കിൽ ഈ സർക്കാർ അത് പരിപൂർണമായും അതിന്റെ സ്പിരിറ്റ് നഷ്ടപ്പെടുത്തുന്നതിന് അനുകൂലമായ വിധത്തിലാണ് നിയമം കൊണ്ടുവന്നിട്ടുള്ളത്. ഈ നിയമം നിങ്ങളുടെ മൃഗീയമായ ഭൂരിപക്ഷം ഉപയോഗിച്ചുകൊണ്ട് നടപ്പിലാക്കിയെങ്കിലും ഈ രാജ്യത്തെ ജനാധിപത്യ വിശ്വാസികളും മതേതരവാദികളും ഉള്ളിടത്തോളം കാലം, ഈ രാജ്യത്തിന്റെ മക്കളായ മുസ്ലിങ്ങൾ ഇവിടെ ജീവിക്കുന്നിടത്തോളം കാലം, മറ്റ് ന്യൂനപക്ഷങ്ങൾ ജീവിക്കുന്നിടത്തോളം കാലം ഇത് നടപ്പിലാക്കാൻ നിങ്ങൾ സമ്മതിക്കുകയില്ല എന്ന് സധൈര്യം പ്രഖ്യാപിക്കുവാനാണ് നാളെ റാലി നടത്തുന്നത്. അതുകൊണ്ട് ഇത് ഞങ്ങൾ നടപ്പിലാക്കുകയില്ല എന്ന് ബംഗാൾ ഗവൺമെന്റും അതേപോലെ തന്നെ തമിഴ്നാട് ഗവൺമെന്റും പ്രഖ്യാപിച്ചിട്ടുണ്ട്. നമ്മുടെ പിണറായി വിജയൻ അതിന് ധൈര്യമുണ്ടോ എന്ന ചോദ്യം ഈ അവസരത്തിൽ ഉന്നയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ ആദ്യമായി വഖഫിനെതിരായി റാലി നടത്തേണ്ടി വന്നത് മാർക്സിസ്റ്റുകളുടെ കൈ കടത്തൽ മൂലമാണ് എന്ന് ഞാൻ ഓർക്കുകയാണ്. ഇവിടെ PSC മുഖേനയായിരിക്കണം നിയമനം എന്ന് പറഞ്ഞ അവിടെ കുഴപ്പമുണ്ട്.
News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.